മുഷാവറ യോഗത്തിന് ശേഷവും സമസ്തയിൽ തമ്മിലടി തുടരുന്നു. ജിഫ്രി തങ്ങൾ മുഷാവറ യോഗത്തിൽ നിന്ന് ഇറങ്ങിപ്പോകാൻ കാരണം ഉമർ ഫൈസി മുക്കമാണെന്ന് ബഹാവുദ്ദീൻ നദ്വി ആവർത്തിച്ചു. സമസ്തയിൽ ശുദ്ധീകരണം ആവശ്യമെന്ന നിലപാടുമായി CIC general secretary Hakeem Faizy അദൃശ്ശേരിയും രംഗത്തെത്തി.
ഇപ്പോൾ ഈയിടെ നടക്കുന്ന സംഭവവികാസങ്ങൾ നമ്മളോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഇനി ചിലതൊക്കെ പരിഗണിക്കും, കേൾക്കും എന്നൊക്കെയാണ്. കാരണം ഇമേജ് അത്രമേൽ ഇടിഞ്ഞിട്ടുണ്ട്. ഒരു ശുദ്ധീകരണം ആവശ്യമാണ്. ഞങ്ങളുടെ മാതൃസംഘടന സമസ്തയിൽ ഒരു ശുദ്ധീകരണം ആവശ്യമാണ്. അപ്പൊ നിങ്ങൾ പറയും, നിങ്ങൾ സമസ്ത ശുദ്ധീകരിക്കണമെന്ന് പറഞ്ഞോ? അശുദ്ധിയല്ലേ അവിടെ നടന്നത്? അത് നിങ്ങൾ പിന്നെ മീഡിയ ലോകം കണ്ടിട്ടില്ലേ? അപ്പൊ അശുദ്ധി നടന്നല്ലോ, ശുദ്ധീകരിക്കണം.
മുഷാവറ യോഗത്തിൽ നിന്ന് ജിഫ്രി തങ്ങൾ ഇറങ്ങിപ്പോയെന്ന വാർത്ത സമസ്ത നിഷേധിച്ചപ്പോൾ അത് തള്ളിക്കളയുന്ന തരത്തിൽ ആദ്യം പ്രതികരിച്ചത് ബഹാവുദ്ദീൻ നദ്വിയായിരുന്നു. ഉമർ ഫൈസി മുക്കത്തിനെതിരെ ഇത്തവണ ഫേസ്ബുക്കിലൂടെയാണ് ബഹാവുദ്ദീൻ നദ്വിയുടെ വിമർശനം. മുഷാവറയിൽ നിന്ന് ജിഫ്രി തങ്ങൾ ഇറങ്ങിപ്പോകാൻ കാരണം ഉമർ ഫൈസിയാണെന്ന് നദ്വി ആവർത്തിച്ചു. മുഷാവറയിലെ മറ്റംഗങ്ങളോട് ചോദിച്ചാൽ ഇക്കാര്യങ്ങൾ വ്യക്തമാകും. പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങളെ അല്ലെങ്കിൽ മറ്റാരെയാണ് എടവണ്ണ പ്രസംഗത്തിൽ വിമർശിച്ചതെന്ന് ഉമർ ഫൈസി വ്യക്തമാക്കണമെന്നും ലീഗ് അനുകൂലി കൂടിയായ ബഹാവുദ്ദീൻ നദ്വി ആവശ്യപ്പെട്ടു. സമസ്തയിലെ ഒരു വിഭാഗത്തിനെതിരെ വിമർശനമുന്നയിച്ച് Coordination of Islamic Colleges General Secretary Hakeem Faizy അദ്രിശ്ശേരിയും വിവാദത്തിൽ കക്ഷി ചേർന്നു. സമസ്തയിൽ കാലാനുസൃതമായ ശുദ്ധീകരണം വേണമെന്നാണ് ആവശ്യം. CIC സമസ്ത അകൽച്ചയ്ക്ക് പിന്നിൽ സമസ്തയിലെ രണ്ട് വ്യക്തികളാണെന്നും ആരുടെയും പേര് പരാമർശിക്കാതെ അദ്ദേഹം വിമർശിച്ചു.
ബന്ധം വിച്ഛേദിച്ചു എന്ന് പറയുന്നത് ഒരു പുതിയ കാര്യമല്ല. ഒരുപക്ഷെ ഒരു അര ഡസൻ തവണ നടന്ന കാര്യമാണ്. 9 കാര്യങ്ങൾ എന്നല്ല, 24 കാര്യങ്ങൾ ഏകദേശം പല തവണകളിലായി ആയിട്ട് അംഗീകരിച്ചു കൊടുത്തിട്ടുണ്ട്. ഇത് അംഗീകരിച്ചു കൊടുത്തു കൊടുത്തില്ല എന്ന ഒരു തർക്കം ഉണ്ടായാൽ രേഖകളാണല്ലോ പിന്നെ സംസാരിക്കേണ്ടത്.
CICയുമായുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കാൻ സമസ്തയ്ക്ക് താൽപ്പര്യമില്ല എന്ന വിമർശനവും ഹക്കീം ഫൈസി അദ്രശ്ശേരിക്കുണ്ട്. News18 Malappuram.